എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പൊ ഞങ്ങൾ തന്നെ വിശാഖപട്ടണത്ത് വന്നിട്ട് ഇന്ന് നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. മമ്മി കുറച്ച് ദിവസം ഇവിടെ കാണും. ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് നാട്ടിലോട്ട് പോവാണ്. അപ്പൊ ട്രെയിന് രണ്ടു മണിക്കാണ്. അപ്പൊ ഞങ്ങൾ വിശാഖപട്ടണം സ്റ്റേഷനിലേക്ക് പോവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് കാണാം. എന്താ ചേച്ചി? ഓക്കെ. അപ്പൊ കുറെ ദിവസം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഇരുന്ന് ഓക്കെ. ആർത്തി രാവിലെ കൊണ്ടുവന്ന പരിപാടികളുണ്ടോ നോക്കിയേ.
Rice, curd rice.
ഇനി ഞങ്ങൾക്ക് ട്രെയിനെ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് സാധനങ്ങൾ വേണ്ട വേണ്ട, ഇത് കണ്ടോ?
Wait, wait, one minute. It has a special this thing. ഒരുപാട് സാധനങ്ങൾ.
നോക്ക്, ഇത് കൊണ്ടുവന്നു, ഇത് കൊണ്ടുവന്നു, എന്തെല്ലാം സാധനം നോക്കിയാ.
നോക്കൂ, ഇത് കൊണ്ടുവന്നു.
പിക്കിള് കൊണ്ടുവന്ന്,
അച്ചാറ്, ഇഷ്ടം പോലെ ഐറ്റംസ്
അച്ചാറോ ഇഷ്ടം പോലെ ഐറ്റംസ്.
മുളക്,
നോക്ക്.
ഒക്കെ പാർട്ടി చేసాం.
അച്ചാറ്,
ഇതെന്താണ് രാവിലെ ഇന്നലെ ഞങ്ങളെല്ലാരും പിരിഞ്ഞതിന് ശേഷം രാവിലെ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക കേട്ടോ. എന്തെല്ലാം ഐറ്റംസ് ആണ്. ഇത് കേർഡ് റൈസ്, ഇത് ടാമറിൻ റൈസ്, പുളി പുളിയോറ, ഇത് പുളിയോര,
കർഡ് റൈസ്, ഇത് മോർ മുളക, പുളിഹോര,
പുളിയോര.
പുളിഹോര, പുളിഞ്ചാലം, ഇത് മുള മോര് മുളക്, തക്കാളി തൊക്ക്.
പുളിഞ്ചാതം, മോർ മുളക, തക്കാളി തൊക്ക്, നെല്ലിക്ക ഊർഗ.
See, you asked one rupee.
Yes.
I am giving five and keep it.
No, no, one rupee only I want.
No.
One rupee only I want. Yes, you are buying all this from me, okay? <laughs> Nothing is free for you.
You give it to Boraka.
നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
Yes, of course, it will be in my thing, my father's gift.
കുന്തിരിക്കാനുള്ള ഇരിപ്പുണ്ടോ? ഒന്നുമില്ല.
<laughs>
കൊച്ചിയിൽ വാങ്ങേ, കൊച്ചി വരണം കണ്ടിപ്പാ.
Kochi Kochi വரும். കൊച്ചിയിൽ വரும்.
നോക്ക്, ഇതൊക്കെയാണ് നമ്മളെ വിശാഖപട്ടണത്തിലെ സൗഹൃദങ്ങൾ. ഇവിടെ വന്നിട്ട് ഒരുപാട് നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്, ഇന്ന് ട്രെയിനിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു ആർത്തി.
എല്ലാ തൊക്കും കൊണ്ടുവന്നിരിക്കും.
One rupee purchase.
ഇന്ന് രാവിലെ duty ആയിക്കോളാം. One rupee purchase കണ്ടോ. അപ്പോ ഇഷ്ടം പോലെ നമ്മള് വന്ന് നമുക്ക് മറക്ക കൂടാത്ത ജ്ഞാപകങ്ങൾ.
അത് മറക്കக்கூடாது ചേട്ടാ. ആ,
ജ്ഞാപകം വരുതേ, ജ്ഞാപകം വരുതേ.
yes, autograph.
ഏ ആ ഏ
After twenty years we will sing this song. பவளவாயில் புன்னகை கூடி.
ഇതാണ് ശേഖർ, നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്നത് ശേഖറാണ്. പിന്നെ അവിടെ അമിത്തുണ്ട്. ഇത് അമിത്തും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്ന അമിത്. രാജേട്ടൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. ഞാൻ, അമിത്, ശ്രീനു, നമ്മളെല്ലാം കൂടെ ഒരു വണ്ടിക്കകത്തുണ്ട്. വേണ്ട, പപ്പായും മമ്മിയും കൂടെ ആ വണ്ടിക്കകത്ത് കയറി. നമ്മൾ ഒരാഴ്ചയോളം തങ്ങിയ വീട് കണ്ടോ വിശാഖപട്ടണത്തെ. ഇനി എന്തെങ്കിലും ഇങ്ങോട്ട് വരാം. Okay, bye bye, thank you. അല്ലേ?
അതെ, നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല ക്ലൈമറ്റ് ആണ്, നല്ല ആൾക്കാരാണ്, എല്ലാം നല്ലതാണ്.
നമ്മളിപ്പം എൻട്രി ചെയ്യുന്നത് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. സമയം പന്ത്രണ്ടേ കാൽ. ഉണ്ടോ? വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇനി രണ്ട് മൂന്ന് സൈഡുണ്ട്. നമ്മുടെ അമിത് പറയുകയായിരുന്നു അപ്പുറത്തെ സൈഡെന്ന് പറയുന്നത് എട്ടാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. ഇതാണ് മെയിൻ എൻട്രൻസ് ഇവിടത്തെ. ഓക്കെ, വലിയ റെയിൽവേ സ്റ്റേഷനാണ്.
നമ്മളിവിടെ വരുമ്പം നമുക്കൊരു എ സി റിലാക്സിങ് ലോഞ്ച് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇവിടെ കേട്ടോ. അത് നിങ്ങളുടെ ഗൈഡൻസ് വേണ്ടി പറയാണ്. നമുക്ക് ഇവിടെ വാഷ്റൂമും ഒക്കെ അവൈലബിൾ ആയിട്ട് മുപ്പത്തഞ്ച് രൂപയാണ് ഒരു മണിക്കൂറിന്. ഒരു മണിക്കൂറിന് മുപ്പത്തഞ്ച് രൂപയും ജി എസ് ടിയും. അപ്പം വിശാഖപട്ടണം സ്റ്റേഷനിൽ വരുമ്പോൾ പല സ്റ്റേഷൻസിലും ഉണ്ട്, പക്ഷേ ഞാൻ വിശാഖപട്ടണം സ്റ്റേഷനിലെ കാര്യം കാണിക്കുകയാണ്. ഗേറ്റ് ത്രീയിലാണിത് കേട്ടോ. ഗേറ്റ് നമ്പർ ത്രീയിൽ എൻട്രൻസിന് നേരെ തന്നെയാണ് കെ സി ലോഞ്ച് ഉള്ളത്. അവിടെ ഇരിക്കാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ ഞാൻ മുമ്പേ പറഞ്ഞ ലോഞ്ച്, എ സിയുടെ റിലാക്സിങ് ലോഞ്ചാണ്. ഇവിടെ ചെറിയ ബിവറേജ് വെക്കണം, നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെക്കണം. വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പുറകിൽ വാഷ്റൂമുണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം. അപ്പോൾ ടിക്കറ്റ് എ സിയിലെല്ലാം നിങ്ങളുടെ ടിക്കറ്റെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, നമ്മളിപ്പം പ്ലാറ്റ്ഫോമിലേക്ക് കയറി. ഇത് ഒന്നാം പ്ലാറ്റ്ഫോമാണ് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിലെ. രാജേട്ടൻ വന്നോ? രാജേട്ടാ, രണ്ട് നാൽപ്പത് രണ്ട് നാൽപ്പത്. ആ, നമ്മുടെ ട്രെയിൻ അതാ വരുന്നുണ്ട്. ഇച്ചിരി നേരത്തെ വന്നു, കാരണം നമ്മൾ രണ്ട് നാൽപ്പതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പോൾ രണ്ട് മണിക്ക് തന്നെ ഒന്ന് അമ്പ ഒന്ന് അമ്പതിന് തന്നെ ട്രെയിൻ വന്നു. അപ്പം നമ്മളിനി കയറാനായിട്ട് പോവാണ്. നമ്മളിപ്പം അവർ കോച്ചിൻ്റെ പൊസിഷൻ ഇട്ടിട്ടില്ല. ആ, കോച്ചിൻ്റെ പൊസിഷൻ ഇട്ടിട്ടില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് നീങ്ങിക്കാവുന്ന രാജ എന്താ അവിടെ
ഓ ഇത്ര പായ ഇത്ര പായ.
ആ ബാബാ. ഇതാണ് ഷാലിമാർ എക്സ്പ്രസ്. നമ്മൾ പോകുന്ന വണ്ടിയാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രിവാൻഡ്രം വരെ പോകുന്ന വണ്ടിയാണ്. ഈ വിശാഖപട്ടണത്തെ ആറ് ഏഴ് പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പം നമ്മൾ നാലാം പ്ലാറ്റ്ഫോമിലാണുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ അപ്പം കയറുകയാണ്. ഞങ്ങളുടെ സാധനമൊക്കെ അത് വെച്ചു. ഇവിടെ വിശ്വനാഥുണ്ട്. ഓയ് ഹായ് ഹായ്, ഇവിടെ എല്ലാവരും ഉണ്ടേ. ഓക്കെ ശരി, അപ്പം കാണാം. ഓക്കെ ശരി, ഓക്കെ ഓക്കെ രാജേട്ടാ, ഓക്കെ ബൈ. കയറാ. ഓക്കെ, നിങ്ങൾ വിട്ടോ, നിങ്ങളും വിട്ടോ. ശരി, ഓക്കെ, ടേക്ക് കെയർ. ഞാൻ വെച്ചോളാം. ഓക്കെ ഓക്കെ, ആ കഴിക്കാം. ശരി, നിങ്ങൾ വിട്ടോ എന്നാ. ഓക്കെ രാജ, ടേക്ക് കെയർ. പറഞ്ഞു തരട്ടെ,
നമ്പറൊക്കെ
പറയാം പറയാം. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ലേ? ഓക്കെ, നമ്മളെല്ലാവരും ഇതിനകത്ത് ഇരുന്നു. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ആൾക്കാർ. ഓക്കെ, ഇവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആഹാരമൊക്കെ എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോവാണ്.
ആർത്തി കൊണ്ട് തന്ന പുളിയോരമാണ് നമ്മൾ കഴിക്കുന്നത്.
അതെ അതെ, ആർത്തിക ഒരു സ്പെഷ്യൽ thanks അല്ലേ?
സൂപ്പർ ടേസ്റ്റ്. ആർത്തിക്കും അമ്മാവുക്കും സ്പെഷ്യൽ thanks.
ഓക്കെ, സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, അടിപൊളി taste Aarti. Thank you so much, thank you. ഇരുപത് മിനിറ്റ് നമുക്കിപ്പോൾ വിശാഖപട്ടണത്തുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഇവിടുന്ന് വിടത്തുള്ളൂ. വേണ്ടേ, എന്താ തക്കാളി, തക്കാളിയുടെ ഒരു ചട്നി പോലെ സാധനം.
തക്കാളി
ആ, അതിൻ്റെ പേര് മറന്നുപോയി ആർത്തി. പിന്നെ കൊട്ട, ടൊമാറ്റോ കൊട്ട.
തക്കാളി പുറത്ത്.
പിന്നെ ഇവിടെ പിക്കിളുണ്ട്. ഏ ആ.
അപ്പം നമ്മൾ ട്രെയിൻ വിട്ടേക്കാണ്. നമ്മൾ വിശാഖപട്ടണം ബൈ ബൈ പറഞ്ഞ് പോവാ.
ആ ഓക്കെ, അടിപൊളി. കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിൻ എടുത്തു. രണ്ട് നാൽപ്പതിന് തന്നെ ട്രെയിൻ ഇവിടുന്ന് എടുത്തു. ഒരു ഏകദേശം അരമണിക്കൂർ ഞങ്ങളിവിടെ എഞ്ചിനൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ നിർത്തിയിരുന്നു. സ്വാമിയെ ശരണമയ്യപ്പോ. സ്വാമിയാണ് കേട്ടോ എല്ലാവരും. ആ സ്വാമിയാണ്. ഇവിടത്തെ പാടങ്ങളൊക്കെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. നോക്കിക്കേ.
കൊയ്ത്ത് കഴിഞ്ഞ ഓരോരോ
ഇവിടെ രണ്ട് കൊയ്ത്തുണ്ട്.
ആണോ?
ആ, അതല്ലേ നെല്ലറകൾ ഇവിടുന്നല്ലേ നെല്ലെല്ലാം.
ആ നോക്കിക്കേ. ഓ അത് ശരി. പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം നോക്കിയോ, അതെല്ലാം കച്ചിയെല്ലാം തന്നെ അതിൻ്റെ
ആ, ഇവിടുന്ന് ഇവിടുന്ന് അരി വന്നില്ലെങ്കിൽ വലിച്ചു പിരിഞ്ഞത് തന്നെ കേരളം.
കച്ചി തുറുവ. ഇവ ഇവരെവിടെ നിർത്തുന്നോ അപ്പൊ
നെല്ലറകളാണല്ലേ.
ആ, അത് കണ്ടില്ലേ എന്ത് നല്ല.
തീരും നമ്മുടെ കാര്യം.
നോക്കിയാ കണ്ടോ, നോക്കാം എന്തോരം പാടങ്ങളാ അല്ലേ.
ആ, ഏ അപ്പുറത്തും അപ്പുറത്തും ഉണ്ട്.
അത് ശരി.
രണ്ട് സൈഡും ഉണ്ട്.
ആ കറക്റ്റ്.
ആ, അതാ ഞാൻ പറഞ്ഞത്, വലിച്ചു പിരിയത്തേ ഉള്ളൂ.
ഓ ഓരോ നിലത്തിലും ഓരോരോ ചെറിയ ചെറിയ തുറു.
ആ പാടമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഒരു വില്ലേജ് കാണാൻ നമുക്ക് കേട്ടോ. അതെനിക്ക് തോന്നുന്ന കർഷകരുടെ തന്നെ വില്ലേജ് ആയിരിക്കും ഇത്. ഇതിൻ്റെ രണ്ട് സൈഡിലും പിന്നെ മാവിൻ്റെ തോട്ടമൊക്കെ ഉണ്ട്. മാവിൻ്റെ തോട്ടം, അതുപോലെ തന്നെ പറങ്കാൻ തോട്ടമൊക്കെ ഉണ്ട് കണ്ടോ. ഈ സ്റ്റേഷൻ്റെ പേര് കണ്ടോ, തുണി
തുണി തുണി.
തുണി
തുണി സ്റ്റേഷൻ. തുണി തുണി ഹിന്ദി തുണി എന്ന് തന്നെ എഴുതി തുണി.
തുണി
ഇത് നമ്മുടെ സ്വാമിമാരിപ്പോൾ ഭക്ഷിക്കുന്ന ഇതാണ് കേട്ടോ. ഇത് എന്താണെന്നറിയാം, നമ്മുടെ തെങ്ങിന്റെ മണ്ട പോലെ തന്നെ പനയുടെ മണ്ടയാണ്. നമ്മുടെ പനയില്ലേ, പന പനയുണ്ട്. ആ പനയുടെ മണ്ടയാണിത്. ഇതാണ് അവർ ഭക്ഷിക്കുന്നത് കേട്ടോ. ഇത് പുഴുങ്ങിയത്, ഇത് ബോയിൽഡ് വൺ.
Boil it.
ആ ആ now this is boiled one now.
We can fry it also. Yeah, it's boiled one. So open this.
Okay, ആ open.
The, how the people is going to.
ആ this
Just you can
എന്നാ സ്വാമി വിചാരിക്കുന്നതാണ് ഇത് ഓപ്പൺ ആക്കുന്നത്.
ആ it's open here, see, like that.
Yeah, you can have it.
ആ okay.
No issue.
അങ്ങനല്ല,
എന്താടാ?
അങ്ങനല്ല, അത് വേറെ രീതിയാ.
ആ വേണ്ട, കണ്ടോ, ഇത് പനയുടെ അകത്തുള്ള സാധനമാണ് കണ്ടോ കണ്ടോ.
നമ്മൾ തെങ്ങിന്റെ മണ്ട എടുത്തിട്ട് എടുക്കും.
ഇവിടെ ഇപ്പം നെല്ല് പുതിയതായിട്ട് വിതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടം, ഇപ്പുറത്ത് നെല്ല് വിതച്ച പാടം. പിന്നെ സ്വാമി നമുക്ക് ഇതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവരുടെ ചോളം വറുത്തതൊക്കെയാണേ. ഓക്കെ, പഞ്ചരയൊക്കെ ആകുന്നുണ്ട് സമയം.
బండి వీడియో తీసేస్తుంది.
പാടശേഖരങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ നമ്മളെ നല്ലൊരു സൂര്യാസ്തമയം ഇവിടെ കാണാം. അതിൻ്റെ റിഫ്ലക്ഷൻ കണ്ടോ പാടത്തിൽ.
ഇഷ്ടം പോലെ തോട്ടങ്ങളാണ് കേട്ടോ. ഈ പാ ഇത് കഴിയുമ്പോൾ ഇപ്പം നെല്ല് പുതിയതായിട്ട് നെല്ലിട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ തെങ്ങും തൈകൾ ഉള്ള തോട്ടം, അതിൻ്റെ അപ്പുറത്ത് തന്നെ കമുകും തോട്ടം. എന്തോരം കാർഷിക വിളകളാണ് ഇവിടെ ഉള്ളതെന്നറിയാമോ? നോക്ക്, നമ്മളിപ്പോൾ ട്രെയിന് രാജമുന്ദ്രി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പം വലിയൊരു നദിയുണ്ട്. ഇത് ഗോദാവരി നദിയാണ് കേട്ടോ, ഗോദാവരി. നമ്മളിപ്പം വിജയവാഡ ജംഗ്ഷനിലാണുള്ളത്. സമയം ഏഴേ മുക്കാലൊക്കെ ആയി. അപ്പം ഞങ്ങളുടെ സീറ്റിൽ കുറേ അറേഞ്ച്മെന്റ് ചേഞ്ച് ഒക്കെ വന്നു കേട്ടോ. സാമാനെല്ലാം നമ്മൾ അപ്പുറത്തോട്ട് മാറ്റി. അതുപോലെ തന്നെ അവർക്കെല്ലാ ഡിസ്റ്റർബൻസ് ഇല്ല, അവരുടെ കാര്യവും പൂജയും ഭക്ഷണമൊക്കെ ഉണ്ട്. ദേവിനെ വേറൊരു സീറ്റ് കിട്ടി, അമ്പത്തെട്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് പപ്പായ അപ്പർ ക്ലാസ്സിലായിട്ട് മാറ്റി. അത് എ ടു എന്ന് പറഞ്ഞ സീറ്റ് അവിടെ അറേഞ്ച് ചെയ്തു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഇതാണ് വിജയവാഡ ജംഗ്ഷൻ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ വിജയവാഡ ജംഗ്ഷനിൽ നമ്മളൊന്ന് ഇറങ്ങി ആഹാരമൊക്കെ കഴിച്ചത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു, മതി. ആ അപ്പം വൈകിട്ടത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചപ്പാത്തി, പിന്നെ ഇത് നമ്മളെ ടൊമാറ്റോ ടൊമാറ്റോ പിക്കിള്, ഇത് ചിക്കൻ്റെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഐറ്റം. ഇത്രയും ഐറ്റംസ് ആണ് നമുക്കുള്ളത്. Good morning. നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് ഞങ്ങൾ രണ്ടുപേരും. ഒരാൾ രാവിലെ എണീച്ചിരുന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ എണീച്ചു, അതിനാൽ മൂന്നര ആയപ്പോൾ ഇവരെണീച്ച് പൂജയൊക്കെ ആയിരുന്നു ഇവിടെ. ഗുരുസ്വാമിയുണ്ട് നമ്മളിവിടെ, പുള്ളി രാവിലെ എണീച്ച് പൂജയൊക്കെ നടത്തും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ട് അവരെല്ലാം എണീച്ച് രാവിലെ കുളിക്കാനൊക്കെ പോരും.
ഞാൻ ഞാൻ
കുളിച്ച് വൃത്തിയായി പൂജയൊക്കെ ചെയ്ത്. അപ്പം ഞാൻ എണീച്ച് എണീച്ച് പോയി ഫ്രഷായിട്ട് വന്ന് പിന്നെയും കിടന്നു. ഇവിടെ നല്ല ഊർക്കം ഉറക്കം. അപ്പോൾ വേണ്ട, ഇപ്പം എണീറ്റിരിക്കുന്ന കേട്ടോ കേട്ടോ.
ഞാൻ കുറച്ചു നേരം എണീച്ചു, പക്ഷെ കറക്റ്റായിട്ട് എണീച്ചത് ഇപ്പോഴാ.
സൂപ്പർ യാത്ര അല്ലേ?
നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോ തന്നെ തമിഴ്നാടെത്തി.
ആ അത് തന്നെ. ഇനി തമിഴ്നാട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തമിഴ്നാട് കണ്ടില്ലായിരുന്നു നമ്മൾ അല്ലേ? ആ
സ്റ്റേഷൻ എന്ന് പറയുന്നത് ജോലാർപേട്ടയോ.
ജോലാർപേട്ട.
രാവിലെ ഇവിടെ ഭയങ്കര പൂജയായിരുന്നു. എനിക്കൊന്ന് സ്വാമിമാരൊക്കെ ഒരു മൂന്നര ആയപ്പോ തൊട്ടേ എണീച്ചെന്ന് തോന്നുന്നു. ഭയങ്കര മന്ത്രങ്ങളും പൂജ എല്ലായിടും. പിന്നെ അങ്ങോട്ടുള്ള ബോഗി മൊത്തം അവർ തന്നെയാണ്. പള്ളിക്കെട്ട് ശബരിമലയ്ക്കും സ്വാമിയെ പറ്റിയുള്ള പാട്ടൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു.
ഇപ്പം രാവിലെ എട്ട് മണിയായി. നമ്മൾ വന്നിട്ടുള്ള സ്റ്റേഷനാണ് സേലം. സേലം ജംഗ്ഷനിലാണ് ഇപ്പോൾ വണ്ടിയുള്ളത്. സേലത്തുള്ള കാഴ്ചകളാണ്. സേലം സ്റ്റേഷനിൽ ഒന്നാം പ്ലാറ്റ്ഫോമിലാണ് നമ്മളുള്ളത്. നല്ല ഉറക്കമൊക്കെ ആയിരുന്നു. എല്ലാവരും എണീറ്റിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത്. ഓക്കെ, സേലത്ത് കുറച്ചു നേരം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ സേലത്തുനിന്ന് പെട്ടെന്ന് വിട്ടു വണ്ടി. ഇവിടെ വെള്ളമൊക്കെ അടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കാണുമെന്ന്. അപ്പൊ അങ്ങനെ ഇനി ഞങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. പൂരി ബാജി മേടിച്ചു, പപ്പായ്ക്ക് പൂരി ബാജി മേടിച്ചു കൊടുത്തു. പപ്പ അവിടെ ഉണ്ട്, അപ്പുറത്ത് പോയി കണ്ടായിരുന്നു ഞാൻ രാവിലെ. ഏറ്റൂല് പപ്പ നല്ല ഉറക്കമായിരുന്നു. രാവിലെ ഞാൻ അവിടെ പോയി കണ്ടു. അതുപോലെ തന്നെ ദേവി നല്ല ഉറക്കമാണ് കേട്ടോ. ദേവിന് ഇന്നലെ രാത്രിയിലെ ടി ടി വന്നു. ദേവിന്റെ സീറ്റ് ഞങ്ങൾ ആർ എ സിയിൽ അലോക്കേറ്റ് ചെയ്തതാണ്. അപ്പൊ എനിക്ക് വിജയവാഡ വരെയുള്ള ടി ടി അത് അലോക്കേറ്റ് ചെയ്തിട്ട് പോയതാണ്. പിന്നെ വേറെ ടി ടി വന്നപ്പം അത് മാറണമെന്ന് പറഞ്ഞു. സേലം ജംഗ്ഷൻ എന്ന് എഴുതിയേക്കുന്നുണ്ടോ? സേലം ജംഗ്ഷൻ.
ഇതിനകത്ത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ താരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവർക്കൊക്കെ സീറ്റ് കിട്ടാത്തവരൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവരെയും പരിചയപ്പെടാനായിട്ട് സാധിച്ചു. അവര് ഭുവനേശ്വറിൽ അവരുടെ ഈ യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി കായിക മേളയ്ക്ക് പോയി റെക്കോർഡിട്ട പിള്ളേരൊക്കെ ഉണ്ട് ഇതിനകത്ത്. അവരുടെ കോച്ചുമാരും ഒക്കെ ഉണ്ട്. അവരെ കാണാൻ പരിചയപ്പെടാൻ.